ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് റോസുമായിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്ന് കോംബോ ഒന്നും അല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസ് ഇഷ്ടമുള്ള അത്ര എണ്ണം സെലക്ട് ചെയ്യാൻ പറ്റും. ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പലരും മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട് ഞങ്ങൾ വയനാടാന്ന് വിചാരിച്ചിട്ട്, പിന്നെ നിങ്ങൾ സേഫ് അല്ലേ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ വയനാടല്ല കേട്ടോ, മലപ്പുറമാണ്. അപ്പോൾ എവിടെയാണെങ്കിലും എല്ലാവരും നല്ലതുപോലെ ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെ അങ്ങനത്തെ വെള്ളത്തിൻ്റെ കുഴപ്പമൊന്നുമില്ല. നല്ല മഴയുണ്ട്, പക്ഷേ വെള്ളപ്പൊക്കമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളൊക്കെ സേഫായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് അയക്കാത്തത് ഈ ഒരു മഴ കാരണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കളറുകൾ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് പറയാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണ് നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ മിനിമം ഓർഡർ നൂറ് രൂപയ്ക്ക് നാല് പ്ലാന്റ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തേക്കാണ് കേട്ടോ ഈ ഒരു ഓഫർ ഉള്ളത്, ഇന്നും നാളെയും. അപ്പോൾ ശനിയാഴ്ച വരെ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരു ഓഫറിൽ പ്ലാന്റ് ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ തന്നെയാവും. അപ്പോൾ ഇങ്ങനെ ഓഫറിൽ പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.